ചിലപ്പോൾ അവർ ചിന്തിക്കുന്നു പറഞ്ഞാൽ ഞാനിപ്പോൾ മാരീഡ് അല്ല, എനിക്ക് സ്പൗസ് ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കോഴ്സ് എടുക്കാം. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മൾ അടച്ച ഫീസും പൈസയൊക്കെ വെറുതെ ആയി. ഇപ്പം നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യാം. കാരണം ഫീൽഡ് ഓഫ് സ്റ്റഡി നോക്കേണ്ട ആവശ്യമില്ല. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കാനഡ ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാം തീയതി വലിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് കാനഡയിൽ ഇപ്പോൾ പഠിക്കാൻ വരുന്ന ആൾക്കാർക്ക് പഠനത്തിന് ശേഷം വർക്ക് പെർമിറ്റ് കിട്ടുന്നൊരു പരിപാടിയുണ്ട്. അതായത് സ്റ്റേ ബാക്ക് എന്ന് പറയും, P G W P, post graduate work permit. അപ്പോൾ നമ്മളൊരു വൺ പ്ലസ് വൺ കോഴ്സാണ് എടുക്കുന്നതെങ്കിൽ അത് നമുക്കൊരു ടു ഇയർ കോഴ്സായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് ത്രീ ഇയർ പെർമിറ്റ് കിട്ടും. അതുപോലെ ടു ഇയർ കോഴ്സാണ് എടുക്കുന്നതെങ്കിലും ത്രീ ഇയർ പെർമിറ്റ് കിട്ടും. അല്ല നിങ്ങളൊരു വൺ ഇയർ കോഴ്സാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വൺ ഇയർ മാത്രമേ സ്റ്റേ ബാക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൽ കൊണ്ടുവന്ന വലിയൊരു മാറ്റമായിരുന്നു ഈ ഫീൽഡ് ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത്. ഏകദേശം ആറ് കാറ്റഗറി കാനഡ ഗവൺമെൻറ് പറയുന്നുണ്ട്. ഈ ആറ് ഫീൽഡ് ഓഫ് സ്റ്റഡി പഠിച്ചാൽ മാത്രമേ നിങ്ങൾ പി ജി ഡബ്ല്യു പിക്ക് എലിജിബിൾ ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ പഠനത്തിന് ശേഷം വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്തേക്ക് നിങ്ങളിപ്പം യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ കോളേജ് ഗ്രാജുവേറ്റ് എന്ന് പറഞ്ഞ തരംതിരിച്ചുകൊണ്ട് നിങ്ങൾക്ക് I എൽസിൻ്റെ സ്കോറും അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ മാസ്റ്റേഴ്സ് പ്രോഗ്രാമോ അല്ലെങ്കിൽ ഒരു ബാച്ചിലർ ഡിഗ്രി പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ഒരു ഡോക്ടർ പ്രോഗ്രാമുകളാണോ പഠിക്കാൻ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഫീൽഡ് ഓഫ് സ്റ്റഡി എന്ന് പറഞ്ഞ സാധനം ഇനി ആവശ്യമില്ല. അതില്ലാതെ തന്നെ നിങ്ങൾക്ക് പി ജി ഡബ്ല്യു പി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ഹാപ്പി ന്യൂസ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം വൺ പ്ലസ് വൺ പഠിക്കാൻ വന്ന ഒരാൾക്കാർക്ക് ഫീസ് വളരെയധികം കുറവായിരിക്കും. അല്ലെങ്കിൽ നോർമൽ ടു ഇയർ ഡിഗ്രി പഠിക്കാൻ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാം വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളൊരു സ്പൗസ് ആപ്ലിക്കേഷൻ ആണെങ്കിൽ നിങ്ങൾ മാസ്റ്റേഴ്സിനെ ചൂസ് ചെയ്യണം. കാരണം വെച്ചാൽ നമുക്കറിയാം ഇപ്പം നമ്മുടെ സ്പൗസിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് നോർമൽ പ്രോഗ്രാമുകളൊന്നും പറ്റത്തില്ല. ഈ ഡോക്ടറിൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ കുറേ പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളുണ്ട്. അവർക്ക് മാത്രമേ അവരുടെ സ്പൗസിനെ നാട്ടിൽ നിന്ന് ഓപ്പൺ പെർമിറ്റ് കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അത് വേറൊരു കാറ്റഗറിയാണ്. ഞാനീ പറയുന്ന അതല്ല, നമ്മൾ പി ജി ഡബ്ല്യു പിക്ക് എലിജിബിൾ ആവാനായിട്ടുള്ള ഒരു ക്രൈറ്റീരിയ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു വൺ ഇയർ പ്രോഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ ഒരു പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം കനേഡിയൻ ഡോളർ ആയിരിക്കും ആ കോഴ്സിൻ്റെ ഫീസ് വരുന്നത്. പക്ഷേ ചിലപ്പോൾ ആ കോഴ്സ് പി ജി ഡബ്ല്യു പിക്ക് എലിജിബിൾ ആവത്തില്ല. അപ്പം ഈ ആൾ ഫോഴ്സ്ഫുള്ളി എന്തോ ഈ മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഡോക്ടർ പ്രോഗ്രാമുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളോ എടുക്കാനായിട്ട് നിർബന്ധിതമാകും. കാരണം നമുക്ക് കാനഡയിൽ പഠനത്തിന് ശേഷം പി ജി ഡബ്ല്യു പി കിട്ടിയാൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യണം, പിന്നെ പി ആറിന് എലിജിബിൾ ആവണം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ പൈസ കൊടുത്തിട്ട് വേണം നമ്മളിത് പഠിക്കാനായിട്ട്. അപ്പോഴും നമ്മൾ ഈ ഫീൽഡ് ഓഫ് സ്റ്റഡി നോക്കാതെ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെയും കൂടെ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഫീസ് വളരെയധികം കൂടുതലായിരിക്കും. അത് എല്ലാ കോളേജുകളും കാണത്തില്ല. ഇപ്പോൾ ഒണ്ടാരിയോ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ താല്പര്യം ഒണ്ടാരിയിലാണ്, പക്ഷേ നിങ്ങൾ നോക്കുന്ന കോഴ്സിന് ഭയങ്കര ഫീസാണ്. അപ്പം അങ്ങനെ പല പല സിറ്റുവേഷൻസ് ഉണ്ടല്ലോ. പിന്നല്ലേ പിന്നെ കുറച്ചുകൂടെ ഉള്ളിലോട്ടുള്ള കൺട്രി സൈഡ് കോളേജിലോട്ടൊക്കെ പോകേണ്ടി വരും. അവിടെ കോഴ്സുണ്ട്, പക്ഷേ അവിടെ ജോലി സാധ്യതകൾ വളരെയധികം കുറവാണ്. അപ്പോൾ നമ്മൾ ഫോഴ്സ്ഫുള്ളി നിർബന്ധിതരാവുകയാണ് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് പി ജി ഡബ്ല്യു പി വേണമല്ലോ. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു ചേഞ്ച് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ വൈഡായിട്ട് കോഴ്സുകൾ സെലക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യാം. കാരണം ഫീൽഡ് ഓഫ് സ്റ്റഡി നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആദ്യമേ ഏതൊക്കെ ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ് ഉള്ളതെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തത് അഗ്രികൾച്ചർ ആൻഡ് അഗ്രി ഫുഡ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയാണ്. പിന്നെ ഒരു എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ട്. പിന്നെ ഹെൽത്ത് കെയർ ഉണ്ട്. പിന്നെ സ്റ്റെം എന്ന് പറഞ്ഞ category, science technology engineering and mathematics, പിന്നുള്ളത് ട്രേഡ് ട്രാൻസ്പോർട്ട്. ഇത്രയും കാറ്റഗറിയാണ് നിലവിൽ കാനഡയിലുള്ളത്. അപ്പോൾ ഈ പറയുന്ന ഫീൽഡിൽ ഏതെങ്കിലും ഒരു ഫീൽഡിലല്ല നിങ്ങൾ പഠിക്കാൻ വരുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഉദാഹരണം പറയുവാണെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി പ്രൊജക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കോഴ്സിനെ പറ്റി നമ്മൾ ചെക്ക് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ സി ഐ പി കോഡ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് point one zero zero five എന്ന് പറയുന്നതാണ് അതിൻ്റെ സി ഐ പി കോഡ്. അത് വരുന്ന ഫീൽഡ് ഓഫ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ സ്റ്റെം എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. Science technology engineering and mathematics എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്. ഈ രീതിയിൽ നിങ്ങളുടെ കോഴ്സിൻ്റെ പേര് അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക ഇത് ഏത് ഫീൽഡ് ഓഫ് സ്റ്റഡിയിലാണ് പെടുന്നതെന്നുള്ളത്. അപ്പോൾ ചില കോഴ്സുകൾ ടൈപ്പ് ചെയ്യുന്ന സമയത്തേക്ക് ആ ഫീൽഡ് ഓഫ് സ്റ്റഡിയോട് കാണിക്കത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ കോഴ്സ് എടുക്കാതിരിക്കുക.
കാരണം അതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റഡി പെർമിറ്റ് കിട്ടും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കാനഡയിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിന് അപ്ലൈ സമയത്തേക്ക് അവർ നിങ്ങൾക്ക് പെർമിറ്റ് തരത്തില്ല. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മൾ അടച്ച ഫീസും പൈസയൊക്കെ വെറുതെ ആയിപ്പോകും. ജസ്റ്റ് പഠിക്കാൻ വേണ്ടി വരുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അല്ല പി ആർ ഒക്കെ സ്വപ്നം കണ്ടാണ് കാനഡയിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വൈസായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നിങ്ങളൊരു ഫാമിലി ആപ്ലിക്കേഷനാണ്, അതായത് നിങ്ങളുടെ സ്പൗസിനും കൂടെ കാനഡയിലേക്ക് ഫ്യൂച്ചറിൽ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത്. കാരണം എന്ന് വെച്ചാൽ ഈ പറഞ്ഞിരിക്കുന്നത് പി ജി ഡബ്ല്യു പിക്ക് മാത്രമുള്ള ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ചേഞ്ച് ചെയ്തേക്കുന്നതാണ്. സ്പൗസിൻ്റെ എലിജിബിലിറ്റി സ്റ്റിൽ അവിടെ തന്നെ അവിടെ തന്നെ നിൽപ്പുണ്ട്. അതായത് ചില കോഴ്സുകൾ പി ജി ഡബ്ല്യു പിക്ക് നിങ്ങൾ ഫീൽഡ് ഓഫ് സ്റ്റഡി വേണ്ടായിരിക്കുക, അപ്പോൾ നിങ്ങൾ ആ കോഴ്സ് എടുക്കും. പക്ഷേ ആ കോഴ്സ് നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ എലിജിബിൾ അല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അതും കൂടെ ശ്രദ്ധിച്ചോണം. അപ്പോൾ രണ്ടിലും എലിജിബിൾ ആയിട്ടുള്ള കോഴ്സ് മാത്രമേ നിങ്ങൾ എടുക്കാവൂ. അല്ല നിങ്ങൾ ഇപ്പം ചിലരാണെങ്കിൽ പഠിത്തത്തിന് ശേഷം രണ്ട് വർഷത്തിന് ശേഷം നാട്ടിൽ പോയി കല്യാണം കഴിച്ചിട്ട് അവരുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ അവർ ചിന്തിക്കുന്ന പറഞ്ഞാൽ ഞാനിപ്പോൾ മാരീഡ് അല്ല, എനിക്ക് സ്പൗസ് ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കോഴ്സ് എടുക്കാം, ഫീൽഡ് ഓഫ് സ്റ്റഡി ഇല്ലാത്തൊരു കോഴ്സ് എടുക്കാം, കുഴപ്പമൊന്നും ഇല്ലാന്ന് ചിന്തിച്ചിട്ട് അവർ ഇഷ്ടപ്പെട്ടൊരു കോഴ്സ് എടുക്കും. പക്ഷേ സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ കാനഡ വന്ന് പഠിച്ചു രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് പി ജി ഡബ്ല്യു പിക്ക് അപ്ലൈ ചെയ്തു, വൺസ് കിട്ടി ഒരു ജോലിയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഒരു നാട്ടിൽ പോയിട്ട് കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചിട്ട് അവർ അപ്പോഴാണ് ചിന്തിക്കുന്നത് അയ്യോ എനിക്ക് എൻ്റെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ലല്ലോ എന്ന്. അങ്ങനെ ഒത്തിരിയും പേര് കുടുങ്ങി കിടപ്പുണ്ട്. അങ്ങനെ കുറേ പേര് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറയുന്നത്. ബാക്കി ഏത് കോഴ്സ് പഠിക്കാൻ വന്നാലും ഇപ്പോൾ ഒരു വൺ പ്ലസ് വൺ എടുക്കുന്ന കോഴ്സ് ആണെങ്കിലും അല്ല നോർമൽ ഒരു പോളിടെക്നിക്ക് അല്ലെങ്കിൽ നോർമൽ ഒരു ഡിഗ്രി ആണെങ്കിൽ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീൽഡ് ഓഫ് സ്റ്റഡി നിങ്ങൾക്ക് ബാധകമാണ്. അല്ല ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള ഡിഗ്രി, ഡോക്ടറൽ പ്രോഗ്രാമുകൾ, മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾക്ക് മാത്രമേ ഈ ഫീൽഡ് ഓഫ് സ്റ്റഡി ഒഴിവാക്കിയിട്ടുള്ളൂ. അത് നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കാനഡ ഗവൺമെൻറ് പറയുന്നുണ്ട്, നിങ്ങളൊരു ഫ്ലൈറ്റ് ട്രെയിനിങ് പ്രോഗ്രാമാണ് എടുക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ ലൈസൻസ് എടുക്കാനായിട്ടുള്ള പ്രോഗ്രാമാണ് ചെയ്തത്, ഫ്ലൈറ്റ് ഓടിക്കുന്ന പരിപാടി. അപ്പോൾ ആ ഫീൽഡിലാണ് നിങ്ങൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫീൽഡ് ഓഫ് സ്റ്റഡിയുടെ ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്കെങ്കിലും ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ മിസ്സായി പോകാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.